അസ്സലാമു അലൈക്കും, അബിൻ്റക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ എന്താണെന്നല്ലേ ഇവിടെ നോക്കാൻ നിങ്ങൾ. ഇതാ ചക്ക, ഇടിച്ചക്ക. അപ്പോൾ ഇവിടെ പത്തിരിയൊന്നും ആർക്കും വേണ്ട, പത്തിരിയും കറിയും. അപ്പോൾ ഞങ്ങൾ സാധാ ചോറും കറിയാട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ അതാ നമ്മളിതാ ഇങ്ങനെ കണ്ട് എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ പകുതി ഒരു ദിവസം വെച്ചതാട്ടോ, അന്ന് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടോട്ടെ ഇതെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ മുരിങ്ങ താളിച്ചതും പിന്നെ ഇതുകൊണ്ടൊരു തേങ്ങയൊക്കെ ഒതുക്കിയിട്ടൊരു ഉപ്പേരിയും ഉണക്കമീൻ പൊരിച്ചതും കേട്ടോ. നമുക്കിപ്പോൾ അതൊക്കെ മതി, എന്നും ഇറച്ചിയും കോഴിയൊന്നും വാങ്ങണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇത്. പിന്നെ നമുക്ക് പിന്നെന്താണ്, തരി റവ കാച്ചിയതും ഞാനത് നന്നാക്കി ഇങ്ങനെ വെള്ളത്തിൽ ഇടുക കേട്ടോ, അങ്ങനെ എളുപ്പത്തിന്. റവ കാച്ചിയതും ഫ്രൂട്ട് സലാഡും കേട്ടോ അപ്പം ഇന്നുള്ളത്. എന്താന്നോ, വെയിലിൻ്റെ ഇതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്, കൊയക്കായി ഉറക്കം തന്നെ വരിക, ഭയങ്കര ക്ഷീണം പറ്റിയാണ്. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ ലേശം ഐസൊക്കെ തിന്നാൻ ഭയങ്കര ഒരു എന്താ പറയുക, ഒരാഗ്രഹം ചുട്ടിട്ടേ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനിതൊന്ന് ചെത്തിയെടുത്തിട്ട് നമുക്ക് കുക്കറിലിട്ട് ഒരു വിസിലടിച്ചാൽ മതി. എന്നിട്ട് തേങ്ങയും പച്ചമുളകും ഒക്കെ ഒതുക്കിയിട്ട് നമുക്കണ്ട് വെക്കാം. അപ്പോൾ അതൊക്കെ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ ഞാനിങ്ങനെ കാണിക്കണുള്ളൂ, കാരണം എന്താ വെച്ചാൽ വയ്യ, സുഖമല്ല, അതുകൊണ്ടാണ് പറ്റ ക്ഷീണിച്ച് പോയിണ്. നിങ്ങൾക്ക് അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങനത്തെ കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി, ഇങ്ങനെ വെക്കണത് എങ്ങനെ നിങ്ങൾ വെച്ചത് എന്നൊക്കെ ചോദിച്ചാൽ നോമ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ അത് ആ ഒരു വിസിലണ്ട് അടുപ്പിച്ചിട്ട് ഇതിങ്ങനെ ചെറുതാക്കി ഇത് അത്ര വലുപ്പാക്കി ഇതാ ഇതുപോലെ അരിഞ്ഞിട്ട് പിന്നെ കുക്കറിലിട്ടൊരു വിസിലടിച്ചിട്ട് ഒന്നിങ്ങോട്ട് ഇങ്ങനെ ഇടിക്കുക, ഒരു കയ്യിലോണ്ടോ അല്ലെങ്കിൽ ചെറിയ നമ്മളാ കുത്തണ ഉരലുണ്ടല്ലോ അതിൻ്റെ അതുകൊണ്ട് ഒന്ന് കുത്തി ഒതുക്കിയിട്ട് നമുക്ക് തേങ്ങയും മുളകും ഉള്ളിയും കുറഞ്ഞ മഞ്ഞൾപ്പൊടി ഇട്ട്, ചീരമുളകുണ്ടെങ്കിൽ അത് എടുക്കുക കേട്ടോ നല്ലത്, അല്ലെങ്കിൽ പച്ചമുളക്. എന്നിട്ട് കടുക് പൊട്ടിച്ചിട്ട് ആ അതിക്കണ്ട് ഇട്ടാൽ മതി. ഇത് അതിക്കിട്ടിട്ട് ആ തേങ്ങ അതിലിട്ട് ഒന്ന് തട്ടി പൊത്തി വെച്ചാൽ മതി കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ അങ്ങനെ വെച്ചോളി, അല്ല നിങ്ങൾക്ക് ഇനി ആവശ്യമുണ്ടെങ്കിൽ കാണിച്ചു തരും ചെയ്യാം. അപ്പോൾ ഭയങ്കര ക്ഷീണിച്ചാണ് മക്കളെ, അതുകൊണ്ടാണ് വർത്താനം പറയാൻ പോലും വയ്യ. അപ്പം നമ്മളെ വീഡിയോ എന്നും നമ്മൾ ഓരോന്നും ഇടുന്നുണ്ട് കേട്ടോ. ഇടാത്ത അന്നൊക്കെ നമ്മൾ നോമ്പ് തുറക്ക് പോവുകയാണ്, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ ഉള്ളതൊക്കെ നിങ്ങൾ കാണണം. പിന്നെ നിങ്ങളെല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നമ്മളൊന്ന് ഉഷാറാക്കണം കേട്ടോ നിങ്ങൾ.
തീരെ വയ്യാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ കാണിക്കാത്ത കേട്ടൊന്ന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുക. ഇനി ലാസ്റ്റ് നമുക്ക് ഒറ്റ വീഡിയോ കണ്ട് എടുക്കും മേശമ്മ കൊണ്ടുവച്ചിട്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണണം. ഒന്ന് തരി കാച്ചിയത് അതൊക്കെ നമ്മൾ ഇട്ടതാണ്, അതൊന്നും ഇപ്പം ഇനി കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇപ്പം ഇന്ന് അതാണ്. അപ്പം എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യട്ടോ കേട്ടോ. അതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞേ ഇതാണ് ഇതുപോലെ നമ്മൾ നുറുക്കിയിടുക കുക്കറിലേക്ക്. ഇതാ കുക്കർ ഇതിൽ നിന്ന് കഴുകി ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ മുറിച്ചാണ്ടിടുക. ഒരു വിസിലുണ്ട്.
ആരാ ഇത്? പഠിച്ചമ്പുരാനെ ഇവിടുത്തെ കാക്ക.
കുറച്ച് ഉപ്പിടുക കേട്ടോ. നമ്മൾ കുറച്ച് ഉപ്പായിക്കിടുക, കുറച്ചും കൂടി ഇട്. സിനുവാണ് ഇടണത്, ഓളാണ് ഇവിടുത്തെ അടുപ്പത്തെ പണിയൊക്കെ എടുക്കണത്. നമുക്ക് കുഴക്കായിട്ട്. ഇപ്പം ഇന്നലെ കണ്ടില്ല ആനക്കാമ്പൊയിലൊരു കുട്ടി മരിച്ചു പറഞ്ഞ് വെള്ളം ചോദിച്ചു കണ്ട് മരിച്ചാലോ. അപ്പം അതൊക്കെ നിങ്ങൾ ചെറിയ കുട്ടികളെ കൊണ്ടൊക്കെ നോമ്പ് എടുപ്പിക്കുമ്പോൾ നോക്കണം കേട്ടോ. മഴയൊക്കെ പെയ്തിട്ട് നോമ്പെടുത്താൽ മതി, നമുക്ക് ഖളാ കിട്ടിയാൽ മതിയല്ലോ നോമ്പ്. അപ്പം അതതിൽ ലേശം വെള്ളം അധികം ഒഴിക്കട്ടോ, കുറച്ച് മതി, ഒറ്റ വിസിലിനുള്ള വെള്ളം മതി. ഒന്ന് അടച്ച് വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ് അതൊക്കെ ഇതിൽ ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് കഞ്ഞിയോ ചോറോ എന്ത് വേണമെങ്കിലും നോമ്പ് തുറന്ന് ഫ്രൂട്ട്സൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ചോറോ കഞ്ഞിയോ എന്ത് വേണമെങ്കിലും കുടിക്കാം. അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുക അത്.